pathanamthitta Aranmula വള്ളസദ്യയിലെ ആചാരലംഘനവുമായി ബന്ധപ്പെട്ട് പരിഹാരക്രിയ ആവശ്യപ്പെട്ടത് ദേവസ്വം ബോർഡെന്ന് ക്ഷേത്രതന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട്. ക്ഷേത്രം ഉപദേശക സമിതി ആചാരലംഘനം നടന്നുവെന്ന് ചൂണ്ടിക്കാട്ടി തനിക്ക് കത്ത് നൽകിയിരുന്നുവെന്നും എന്നാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ക്ഷേത്രത്തിന്റെ കസ്റ്റോഡിയൻ എന്ന് താൻ പറഞ്ഞിരുന്നതായും തന്ത്രി പറഞ്ഞു.
17/9 അവിടുത്തെ ഉപദേശക സമിതിയാണ് ഇല്ലത്ത് വരികയും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്, ഒരു കത്ത് തന്നു, ആ കത്തിന് മറുപടി നൽകണം എന്ന് പറഞ്ഞു. അപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കസ്റ്റോഡിയനായിരിക്കുന്ന ഒരു ക്ഷേത്രത്തിൽ ചില നിയമങ്ങളുണ്ട് എന്ന് 10-30 കൊല്ലമായിട്ട് തന്ത്രം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളെന്ന നിലയിൽ എനിക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അവരോട് ഇത് ആറന്മുള അസിസ്റ്റന്റ് കമ്മീഷണർ കത്ത് അയച്ചെങ്കിൽ മാത്രമേ എനിക്കിത് മറുപടി നൽകാൻ സാധ്യമാവുകയുള്ളൂ എന്ന് പറയുകയും അവർ മടങ്ങിപ്പോവുകയും ചെയ്തു. തുടർന്ന് 2-3 ദിവസത്തിന് ശേഷം അസിസ്റ്റന്റ് കമ്മീഷണർ ആറന്മുളയുടെ ഒരു കത്ത് എനിക്ക് വന്നു. അപ്പം അതിനൊരു മറുപടി ഞാൻ എഴുതി. വീണ്ടും ഇമെയിലിൽ അതിന് മറുപടി എനിക്ക് തന്നു. ആ മറുപടിയിൽ അകത്തെ പൂജകൾ 12 മണിക്ക് ശേഷം ആണ് പൂർത്തിയായതെന്നും പുറത്ത് 10:30 ശേഷം ഏതാണ്ട് 11-നുള്ളിൽ പുറത്ത് സദ്യ തുടങ്ങുകയുണ്ടായെന്നും ഇങ്ങനെയൊക്കെയായിരുന്നു എനിക്ക് തന്ന AC-യുടെ മറുപടി. അതിനാണ് ഞാൻ മറുപടി കൊടുത്തത്.